Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രം 2024 ജൂൺ മാസഫലത്തിൽ നല്ല വിശേഷങ്ങൾക്ക് അവസരമുണ്ട്. കാർത്തിക രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി വരുന്ന 2024 ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവം മാസത്തിൽ പ്രശ്നപരിഹാരത്തിന് മൂന്നാമതൊരാളെ ഇടനിലക്കാരനാക്കും. അതിലൂടെ നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കും. മനസ്സിനെ ആശങ്കപ്പെടുത്തുന്ന ചില സന്ദേശങ്ങളോ കുറിപ്പുകളോ ലഭിക്കും. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ലഭിക്കും. വരുമാനത്തിൽ നേട്ടം നിക്ഷേപമാക്കി മാറ്റും. ഉന്നത സ്ഥാനം അലങ്കരിക്കാനുള്ള അവസരമുണ്ടാകും. ജോലി ലഭിക്കാനും അഭിമുഖങ്ങളിൽ വിജയിക്കാനും മറ്റ് മംഗളകർമ്മങ്ങൾക്കും സമയം അനുകൂലമാണ്. മിഥുനമാസത്തിൽ കച്ചവട രംഗത്തുള്ളവർക്ക് ഇത് മികവിൻ്റെ സമയമായിരിക്കും. വാർത്താ പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് ജനകീയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതിനൊപ്പം അംഗീകാരങ്ങളും അവാർഡുകളും ലഭിക്കും. ചില അസുഖങ്ങൾ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. കൂടാതെ ഇഷ്ടപ്പെടുന്നവരുടെയോ ഗുരുസ്ഥാനീയരുടെയോ ദേഹവിയോഗം വേദനാജനകമാകും. വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. സമയം അനുകൂലമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഇടവമാസത്തിൽ ശത്രുക്കളെ പരുഷമായ പെരുമാറ്റത്തിലൂടെ നേടിയെടുക്കും. മുൻകോപം ഒന്നിനും പരിഹാരമല്ല. അതെല്ലാം തനിക്കു തന്നെ തിരിച്ചടിയാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടി വരും. ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം മാന്യതയും സംയമനവും പുലർത്തുന്നത് വിജയം നേടിത്തരും. ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ള സ്വാധീനം വർദ്ധിക്കും. കടബാധ്യതകൾ കൂടാതിരിക്കാൻ അനാവശ്യ ഇടപാടുകളിൽ നിന്ന് പിന്മാറുക. തൊഴിലിടത്തിൽ സഹപ്രവർത്തകരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടായേക്കാം. അതുമായി ബന്ധപ്പെട്ട് നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. വാക്കുകൾക്കൊപ്പം പ്രവൃത്തികളിൽ കൂടി മിതത്വം പാലിക്കുക. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ തടസ്സങ്ങൾ ഒഴിവാകും. മിഥുനമാസത്തിൽ ശത്രുക്കളുടെ പ്രവൃത്തികൾ മനസ്സിലാക്കി അതിനെ തരണം ചെയ്യാൻ സാധിക്കും. വലിയ കഷ്ടനഷ്ടങ്ങൾ വരേണ്ടത് ഭാഗ്യവശാൽ ഒഴിവാകും. ദൂരയാത്രകളുടെ ചെലവ് വർദ്ധിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ തറവാട് സ്വത്തുവകകൾ തിരികെ ലഭിക്കാൻ വ്യവഹാരങ്ങൾ നടത്തും. വിദ്യാർത്ഥികൾ പഠനത്തോട് കാണിക്കുന്ന അലസത ഇവരുടെ ഭാവിയെ ബാധിക്കാൻ ഇടവരും. ഭക്ഷണത്തിലൂടെ ചില ശാരീരിക അവശതകൾ വന്നുചേരാം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കിട്ടാൻ അവസരമുണ്ടാകും. ക്ഷേത്ര ദർശനം ഉത്തമ ഫലം നൽകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.